ഹരി ഓം. ദശകം 51.ശ്ലോകം 07. ക്ഷണം ദിവി ത്വദുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത് വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസ നഭസ്ഥലേന നിർദുരധോ ജഗുസ്സുരാഃ. പദച്ഛേദം. ക്ഷണം ദിവി ത്വത് ഉപഗമാർത്ഥം ത്വത് ഉപഗമാർത്ഥം ത്വതുപഗമാർത്ഥം ആസ്ഥിതം ത്വതുപഗമാർത്ഥമാസ്ഥിതം ത്വത് ഉപഗമാർത്ഥം ആസ്ഥിതം ത്വതുപഗമാർത്ഥമാസ്ഥിതം. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമാസ്ഥിതം. മഹാ അസുര പ്രഭവം അഹോ മഹാ അസുര പ്രഭവം അഹോ മഹാസുരപ്രഭവമഹോ മഹോ എന്നുള്ളത് മഹഹ മഹത് മഹഹ എന്നുള്ളതാണ് മഹോ മഹത് മഹോ മഹത് മഹാസുരപ്രഭവമഹോ മഹോ മഹത് മഹാ അസുരപ്രഭവം അഹോ മഹഹ മഹത് മഹാസുരപ്രഭവമഹോ മഹോ മഹത്. വിനിർഗതേ ത്വയി തു നിലീനം അഞ്ജസ നിലീനമഞ്ജസ വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസ നഭസ്ഥലേ നനുർദുഹു അധോ നനുറുദുരധോ നനുർദുരധോ നനുർദുഹു അവിടെ വിസർഗമുണ്ട്, അത് കഴിഞ്ഞ് അധോ വരുന്നു, ആയുണ്ട്. അപ്പോൾ ആ വിസർഗം മാറി രായാവുന്നു. നനുർദുരധോ ജഗുഹു സുരാഹ ജഗുസുരാഹ നഭസ്ഥലേ നനുർദുരധോ ജഗുസുരാഹ. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത് വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസ നഭസ്ഥലേ നനുർദുരധോ ജഗുസ്സുരാഹ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 7-ൽ അഘാസുരനിൽ നിന്നുയർന്ന തേജസ് ഭഗവാനിൽ വന്ന് ലയിച്ചു ചേരുന്നതാണ്. മഹാസുരപ്രഭവം മഹത് മഹഹാതു ത്വതുപഗമാർത്ഥം ക്ഷണം ദിവി ആസ്ഥിതം വിനിർഗതേ ത്വയി അഞ്ജസാ നിലീനം അഹോ അധോ നഭസ്ഥലേ സുരാഹ നനുർദുഹു ജഗുഹു.
മഹാസുരപ്രഭവം മഹത് മഹഹാതു. മഹാസുരപ്രഭവം വെച്ചാൽ മഹാ അസുരൻ, ഇവിടെ മഹാസുരൻ അഘാസുരൻ. ആ അഘാസുരനിൽ നിന്ന് പൊങ്ങിയ വലിയ തേജസ്, ആ പ്രഭവം മഹാസുരപ്രഭവം മഹത് മഹഹാതു, അഘാസുരനിൽ നിന്ന് പൊങ്ങിയ വലിയ തേജസ്. ആ അഘാസുരൻ അസുരനായിരുന്നുവെങ്കിലും ആ അസുരനിൽ നിന്നും തേജസ് പൊങ്ങി വന്നു. എന്തുകൊണ്ടാണ്? ആ ഭഗവാനെ ഉള്ളിൽ വഹിച്ചുകൊണ്ടും ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ടും മരിച്ചതുകൊണ്ട്. ആ ഭഗവാനാലല്ലേ അവൻ കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ മരണപ്പെട്ടത്. അങ്ങനെ അഘാസുരനിൽ നിന്ന് പൊങ്ങിയ ആ വലിയ തേജസ്സാകട്ടെ ത്വതുപഗമാർത്ഥം ക്ഷണം ദിവി ആസ്ഥിതം. ത്വതുപഗമാർത്ഥം ആ ഭഗവാനിൽ നിന്തിരുവടിയിൽ വന്ന് ലയിച്ചു ചേരാൻ കുറച്ചുനേരം ആകാശത്തിൽ കാത്തുനിന്നു. അപ്പോ ഭഗവാനിൽ വന്ന് ചേരാൻ വേണ്ടിയിട്ട് ഈ അഘാസുരനിൽ നിന്ന് പൊങ്ങിയ തേജസ് കുറച്ചുനേരം ആകാശത്തിൽ കാത്തുനിന്ന് വിനിർഗതേ ത്വയി അഞ്ജസാ നിലീനം അഹോ. വിനിർഗതേ ത്വയി പുറത്തു വന്ന നിന്തിരുവടിയിൽ, പുറത്തു വന്ന, എവിടെ നിന്നാ പുറത്തു വന്നത്? അഘാസുരൻ്റെ വായിക്കകത്തായിരുന്നുവല്ലോ ഇവരെല്ലാവരും. അപ്പൊ അഘാസുരനിൽ നിന്നും പുറത്തു വന്ന നിന്തിരുവടിയിൽ ഉടനെ തന്നെ ലയിച്ചു. ആശ്ചര്യം. അധോ നഭസ്ഥലേ സുരാഹ നനൃദുഹു ജഗുഹു. അധോ അനന്തരം, നഭസ്ഥലേ ആകാശത്തിൽ, സുരാഹ ദേവന്മാർ, നനൃദുഹു നൃത്തം ചെയ്യിക്കുകയും ജഗുഹു പാട്ടുപാടുകയും ചെയ്തു. അനന്തരം ആകാശത്തിൽ ദേവന്മാർ നൃത്തം വയ്ക്കുകയും പാട്ടുപാടുകയും ചെയ്തു. ഈ അഘാസുരനിൽ നിന്ന് അതിമഹത്തായ ഒരു തേജസ് പൊങ്ങുന്നതും കുറച്ചു നേരം അതിങ്ങനെ ആകാശത്തിൽ തെളിഞ്ഞു നിൽക്കുന്നതും ഈ ഭഗവാൻ സർപ്പശരീരത്തിൽ നിന്നും പുറത്തു വന്നപ്പോൾ ആ തേജസ് ഭഗവാനിൽ ചെന്ന് ലയിക്കുന്നതും ദേവന്മാരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ ദേവന്മാരത് കണ്ടിട്ട് അത്ഭുതപ്പെട്ട് ആടാനും പാടാനും ഭഗവാനെ സ്തുതിക്കുവാനും തുടങ്ങി. ആ അഘാസുരൻ അസുരനായിരുന്നുവെങ്കിലും ആ ഭഗവാനെ ആ കുറച്ച് സമയമെങ്കിലും ഉള്ളിൽ വഹിച്ചതുകൊണ്ടും അങ്ങയെ സ്മരിച്ചതുകൊണ്ടും സ്മരിച്ചുകൊണ്ട് ആ മരിച്ചതുകൊണ്ടും അവന് നിത്യമുക്തി കിട്ടി എന്നർത്ഥം. അപ്പോൾ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നാൽ നിത്യമുക്തി കിട്ടും.
ക്ഷണം ദിവി ത്വദുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസ നഭസ്ഥലേന നൃതുരധോ ജഗുസ്സുരാഃ.